muslim league സംസ്ഥാന കമ്മിറ്റി യോഗം കോഴിക്കോട് തുടരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവലോകനമാണ് പ്രധാന അജണ്ട. ലീഗ് സമസ്ത തർക്കവും വടകരയിലെ സർവകക്ഷി യോഗ വിവാദങ്ങളും യോഗത്തിൽ ചർച്ചയാകും. malappuram ത്ത് മികച്ച ഭൂരിപക്ഷം നേടുമെന്ന് പറഞ്ഞ E T Muhammad Basheer Samastha കാലുവാരിയോ എന്ന ചോദ്യത്തിന് കൃത്യമായ മറുപടി നൽകിയില്ല.
അപ്പം നല്ല ഭൂരിപക്ഷം ഉണ്ടാവും, സംശയമില്ല. പൊതുവേ നമുക്ക് വളരെ നല്ല പെർഫോമൻസ് ആയിരിക്കും. കേരളത്തിൽ മിക്ക എല്ലാ നമ്മൾ പറയുന്ന മാതിരി തന്നെയാണ് നമ്മൾ പറയാറുണ്ടല്ലോ. അതിൻ്റെ ഡിസ്കഷൻ അതൊക്കെ ചെറിയ മറ്റു കാര്യങ്ങൾ.
രണ്ട് ലക്ഷത്തിന് മുകളിൽ ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നു.
അവരുടെ സർവേ നല്ല അതായിരിക്കും പറയുന്നുണ്ട്.
എ കെ അഭിലാഷാണ് വിവരങ്ങളുമായി ചേരുന്നത്. അഭിലാഷ്, ഇ ടിയുടെ മുഖത്ത് ആശങ്കയുണ്ടോ? ഭൂരിപക്ഷം കുറയുമെന്ന ഒരു ആശങ്ക ലീഗിന് പൊതുവിലുണ്ടോ? പൊന്നാനി, malappuram ത്ത് അങ്ങനെ ഒരു ആശങ്കയുണ്ടെങ്കിൽ പൊന്നാനിയിലെ ആശങ്ക വർദ്ധിക്കാനുള്ള സാഹചര്യമില്ലേ? എന്താണ് തെരഞ്ഞെടുപ്പ് അവലോകനം?
ആ ലീഗിൻ്റെ പ്രവർത്തക സമിതി യോഗം ഇപ്പോൾ ലീഗ് ഹൗസിൽ പുരോഗമിക്കുകയാണ്. പ്രധാനമായും malappuram ജില്ലയിലെ malappuram പൊന്നാനി മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പ് അവലോകനം തന്നെയാണ് പ്രധാന അജണ്ട. ഇക്കാര്യത്തിൽ നേരത്തെ തന്നെ അവർ ഒരു ചർച്ച നടത്തുകയും അതോടൊപ്പം തന്നെ യോഗം ചേരുകയും ചെയ്തിരുന്നു. അന്ന് പൊന്നാനിയിൽ ഏതാണ്ട് ഒരു ലക്ഷത്തിലേറെ വോട്ടുകൾക്ക് ഇവിടെ ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ കഴിയുമെന്നും അതോടൊപ്പം തന്നെ malappuram ത്ത് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരത്തിലേറെ വോട്ടുകളുടെ എന്നൊക്കെ അവർ വിലയിരുത്തുകയും ചെയ്തിരുന്നു. ആ ആ ഒരു സാഹചര്യത്തിൽ അവർക്ക് ജയത്തിൽ വലിയ ആശങ്കയൊന്നുമില്ല. പക്ഷേ സമസ്തയുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളായിരിക്കും ഇന്ന് പ്രധാനമായും ഈ യോഗത്തിൽ ചർച്ച ചെയ്യപ്പെടുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ ഉമർ ഫൈസി മുക്കം മുസ്ലിം ലീഗിനെതിരെ എടുത്തിരിക്കുന്ന അല്ലെങ്കിൽ എൽ ഡി എഫിന് അനുകൂലമായി എടുത്തിരിക്കുന്ന ചില നിലപാടുകളുണ്ട്. അതിനെതിരെ സമസ്ത നേതൃത്വത്തോട് പരാതിപ്പെട്ടെങ്കിലും അന്ന് സമസ്ത നേതൃത്വം ഒരു മെല്ലെപ്പോക്ക് സ്വീകരിച്ചു എന്നാണ് മുസ്ലിം ലീഗിനുള്ള ഒരു പ്രധാനപ്പെട്ട പരാതി. അതുകൊണ്ട് തന്നെ സമസ്ത നേതൃത്വമായി ഒരു ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാതെ പോകുന്ന ഒരു നിലപാടിലേക്ക് അവർ പോകുന്നു. പ്രത്യേകിച്ച് ഇന്ന് സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിൻ്റെ ഗൾഫ് എഡിഷൻ്റെ ഉദ്ഘാടനമാണ്. ഈ ഉദ്ഘാടനത്തിലേക്ക് സാദിഖ് അലി തങ്ങളെയും അതോടൊപ്പം തന്നെ പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള muslim league നേതാക്കളെയും ക്ഷണിച്ചിരുന്നു. പക്ഷേ അവർ ഇന്ന് ഈ പ്രവർത്തക സമിതി യോഗം ഉണ്ടാ ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ അവർ ആ യോഗത്തിൽ പങ്ക് ആ പരിപാടിയിൽ പങ്കെടുക്കാതെ മാറി നിൽക്കുകയാണ്. ഇപ്പോൾ കോഴിക്കോട്ടാണ് അവർ ഉള്ളത്. ഏതായാലും ഇതേ ദിവസം തന്നെ ഇത്തരത്തിലുള്ള പ്രവർത്തക സമിതി യോഗം വിളിച്ചു ചേർക്കാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് ചില അഭ്യൂഹങ്ങളൊക്കെ ഉയർന്നു വരുന്നുണ്ട്. ഇത് സമസ്തയ്ക്കുള്ള ഒരു മറുപടിയാണ്, ഒരു മുന്നറിയിപ്പാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇതിനെ കാണുകയും ചെയ്തത്. ഏതായാലും ഇന്നത്തെ യോഗത്തിലെ പ്രധാന നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ സമസ്ത വിഷയം തന്നെയായിരിക്കും. പൊന്നാനിയിൽ ലീഗ് സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാനുള്ള ഒരു ശ്രമം സമസ്ത നേതാക്കളുടെ ചിലരുടെയെങ്കിലും ഭാഗത്തുമുണ്ടായി എന്നുള്ള ആക്ഷേപമാണ് മുസ്ലിം ലീഗിൻ്റെ ഭാഗത്തും ഉയരുകയും ചെയ്തത്. അതോടൊപ്പം തന്നെ ഈ രാജ്യസഭാ തെരഞ്ഞെടുപ്പുമായി ജൂലൈ മുസ്ലിം ലീഗിനൊരു സീറ്റ് ലഭിക്കും. ആ സീറ്റിലേക്ക് ആരെ പരിഗണിക്കണമെന്നുള്ള കാര്യവും പ്രധാനമായും ചർച്ച ചെയ്യപ്പെടും. പക്ഷേ തെരഞ്ഞെടുപ്പിന് ശേഷം അന്നത്തെ രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ചാകും ഇത്തരത്തിലുള്ള തീരുമാനത്തിലേക്ക് പോകുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് അതിനെക്കുറിച്ചൊരു വിശദമായ ചർച്ചയിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയില്ല. മറ്റൊന്ന് വടകരയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. വടകരയിൽ പ്രാദേശിക ഘടകത്തിൻ്റെ എതിർപ്പിനെ മറികടന്നുകൊണ്ടാണ് സർവകക്ഷി യോഗം വിളിക്കണമെന്നുള്ള ഒരു ആവശ്യത്തിലേക്ക് പി കെ കുഞ്ഞാലിക്കുട്ടി വന്നത്. അതിനെ പിന്നെ സാദിഖ് അലി തങ്ങൾ തന്നെ പിന്തുണയ്ക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. മുസ്ലിം ലീഗിൻ്റെ നേതൃത്വം തന്നെ ആ കാര്യത്തിൽ ശക്തമായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുകയാണ്. ഏതായാലും യൂത്ത് ലീഗ് അടക്കമുള്ള സംഘടനകളും ഇപ്പോൾ സർവകക്ഷി യോഗം വിളിക്കണമെന്നുള്ള ആവശ്യവുമായി മുന്നോട്ട് വരുന്നുണ്ട്.
ഓക്കെ
അതായത് മുസ്ലിം ലീഗിനുള്ളിൽ അതിലൊരു ആശയക്കുഴപ്പം നിലവിലില്ല. പക്ഷേ യു ഡി എഫിനകത്ത് ചില ആശയക്കുഴപ്പങ്ങൾ ഇപ്പോഴും നിലവിലുണ്ട് താനും.
ഓക്കെ ആശയക്കുഴപ്പങ്ങൾ ഉൾപ്പെടെ ചർച്ചയാകും.
പിന്നെ.
എ കെ അഭിലാഷാണ് വിവരങ്ങൾ നൽകിയത്.